السلام عليكم ورحمة الله وبركاته. شخباركم؟ عساكم طيبين إن شاء الله. مرحبا بكم جميعا إلى فيديو جديد من Arabic Uni. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബാക്കി എന്നുള്ള വേർഡാണ്. നമ്മളൊക്കെ പറയാറുണ്ട്, അത് അറബിക്കിൽ നിന്ന് വന്നൊരു വേർഡാണ്.
അതെ,
അപ്പോൾ ആ വേർഡ് യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. അപ്പോൾ ഞാൻ സാറോട് ചോദിക്കാം, സാർ അതെങ്ങനെയാണ് പറയാതെ എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരും.
تمام إن شاء الله.
അപ്പോൾ ബാക്കിയില്ല എന്ന് നമ്മൾ പറയാം, മാഫി ബാക്കി, ഒന്ന് ബാക്കിയുണ്ട് എന്ന് പറയുമ്പോൾ
മാഫി ബാഗി. ബാഗി വാഹിദ്, ഒന്ന് മാത്രമാണെന്ന് പറയണമെങ്കിൽ ബാഗി വാഹിദ് ബസ്,
ബാക്കി വാഹിദ് ബസ്. ഇനി രണ്ടെണ്ണാണെന്നുണ്ടെങ്കിൽ ബാഗി സ്നേ അല്ലേ?
ബാഗി സ്നേൻ. അയ്യോ നഅം.
ഓക്കെ. ഇനി ഒരുപാട് ബാക്കിയുണ്ട് എന്ന് പറയും.
ബാക്കി കസീർ,
ഇനി കുറച്ചുള്ളൂ എന്നാണെങ്കിൽ
ബാക്കി ഷോയ്യ, ബാക്കി ഷോയ്യ.
ഇനി ചോദിക്കാണ്
ഒരു മിനിറ്റ്, കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ അങ്ങനെ പറയാം. മാഫി ബാഗി ഇല്ലാ ഷോയ്യ. ഏ അങ്ങനെയാണ് മാഫി ബാഗി ഇല്ലാ ഷോയ്യ, അങ്ങനെ പറയാം. ഓക്കെ
ഇനി എത്ര നമ്പർ ബാക്കിയുണ്ട് എന്ന് പറയുമ്പോൾ.
ഓക്കെ. കം റഗം ബാഗി,
ഇനി ഒരാളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എത്ര ആളെന്നാണെങ്കിൽ കെം നഫർ ബാക്കി.
കം നഫർ ബാഗി. ഓക്കെ
അപ്പൊ എന്താണ് ചോദിക്കേണ്ടത് എന്നുള്ളത് ആ സ്ഥാനത്ത് കൊടുത്താൽ മതി.
ഓക്കെ.
ഇനി എനിക്കൊന്ന് ബാക്കിയാക്കണം,
ബഗീലി വാഹിദ്,
രണ്ടെണ്ണാണെങ്കിൽ ബഗിലി സ്നേ,
ബഗിലി ഇസ്നൈൻ, രണ്ടെണ്ണം എനിക്ക് ബാക്കിയും. അപ്പോൾ അതേപോലെ നമ്മൾ പറയാറുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറേ ബാക്കി വെച്ചിട്ടുണ്ട്. അന ബഗ്ഗൈത്തിലേക്ക് കസീർ, അന ബഗ്ഗൈത്തിലേക്ക്. ഏ ബഗ്ഗ എന്നാണ് അതിനെ ടെൻസാക്കിയിട്ട് ഇവർ പറയും, ബഗ് ബാക്കി ആക്കുക എന്നുള്ളത്.
ബാക്കിയാക്കുക എന്നുള്ളൊരു
ഏ ബഗ്ഗൈത്ത് ബാക്കി വെച്ചു, ബാക്കിയാക്കി എന്നർത്ഥത്തിനാണ്. ഓക്കെ,
ഈ ബാക്കി എന്നുള്ളൊരു വേർഡ് നിന്നാണ് കുടിശ്ശിക എന്നുള്ള മീനിങ്ങിലൊരു വേർഡ് പറയാറുണ്ടല്ലോ, അതന്നെ എങ്ങനെയാണ് പറയാ?
അതെ അതെ.
ആ മുത്തബക്കി,
മുത്തബക്കി എന്ന് പറയും, മുത്തബക്കി. അപ്പം നമുക്ക് പറയാം ശമ്പളം കുടിശ്ശികയുണ്ട്, ഫി റാത്തിബ് മുത്തബക്കി, റാത്തിബ് മുത്തബക്കി.
മുത്തബക്കി
അപ്പം എനിക്ക് കമ്പനിയിൽ ശമ്പളം കുടിശ്ശികയുണ്ട് എന്ന് പറയും മാഡം.
ലി ഫിഷരിക റാത്തിബ് മുത്തബക്കി.
ഓക്കെ, ലീ ഫി ശരിക റാത്തിബ് മുത്തബക്കി. ഓക്കെ, മുത്തബക്കി. അപ്പോൾ ശമ്പള കുടിശ്ശിക എന്ന് പറയും. ഇങ്ങനെ വ്യത്യസ്തമായ പദങ്ങളെ ഒരേ വാക്കിൽ നിന്ന് ഉണ്ടായി നിങ്ങൾക്ക് ഇനിയും റിസർച്ച് ചെയ്താൽ ധാരാളം വാക്കുകൾ അതിൽ നിന്ന് പറയാൻ കിട്ടും.
ഇനി ഈ വേർഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതെന്താണെന്നും കമൻറ്റ് ചെയ്താൽ മതി.
ഓക്കെ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഅസ്സലാമ.
ഫി അമാനില്ല.